നമസ്കാരം. km shajahanന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചുകൊണ്ട് തുടങ്ങാം. എം ടിയുടെ നാലുകെട്ട് അളക്കാൻ ഉത്തരവിട്ടു, അതൊരു നോവലാണ് എന്ന് ആരെങ്കിലും ആ വിവരദോഷിയോട് ഒന്ന് പറഞ്ഞു കൊടുക്കൂ എന്നാണ് km shajahanന്റെ പോസ്റ്റ്. ആ വിവരദോഷി, ഉത്തരവിട്ട വിവരദോഷി എന്ന് പറയുന്നത് പിണറായി വിജയനായിരിക്കും, മുഖ്യമന്ത്രിയായിരിക്കും. എം ടി വാസുദേവൻ നായരുടെ പ്രസംഗം വന്നതിന് പിന്നാലെ ഒരു പ്രത്യേകതരം രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിലുള്ളത്. എം ടിയുടെ വിമർശനം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആണ് എന്ന് മാധ്യമങ്ങളും പ്രതിപക്ഷത്തെ നേതാക്കളും എല്ലാം പ്രഖ്യാപിച്ചു. അങ്ങനെയുള്ള വാദങ്ങളുടെ തുടർച്ചയായി സാധാരണ അങ്ങനെ പറഞ്ഞ ഉടനെ എം ടിയെ ആക്രമിക്കണം, സൈബർ മേഖലയിൽ നിന്ന് സൈബർ ഗുണ്ടകൾ എം ടിയെ ആക്രമിക്കണം, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളൊക്കെ എം ടിയെ ചീത്ത വിളിക്കണം. എന്നാൽ ഇന്നലെ ഉണ്ടായ സാഹചര്യം എം ടി മഹാനായ ഒരു എഴുത്തുകാരനാണ്, ആദരണീയനായ എഴുത്തുകാരനാണ് എന്നുള്ള വാചകങ്ങൾ മാത്രം പുറത്തു വരുന്നതാണ്. പ്രതിപക്ഷ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിച്ചതുപോലെ എം ടിയെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളത് വാസ്തവമാണ്. എം ടിക്കെതിരായി ഈ വിഷയം എം ടി പറഞ്ഞത് മുഖ്യമന്ത്രിക്കെതിരെയല്ല, സർവ്വകാലത്തെയും സർവാധികാരങ്ങളെയും രാജ്യങ്ങളിലെ ഏകാധിപത്യ പ്രവണതകളെയും വിമർശിച്ചുകൊണ്ട് എം ടി നടത്തിയ പ്രതികരണമാണ്. അതുകൊണ്ട് നമ്മളതിൽ കക്ഷിയാവണ്ട എന്ന് സി പി എമ്മും പാർട്ടി നേതൃത്വം യോഗം കൂടി തീരുമാനിക്കുകയും ചെയ്തു. ഇതിൻ്റെ തുടർച്ചയായി എന്നാലും എം ടിയെ അറ്റാക്ക് ചെയ്യണ്ടേ എന്നുള്ള നിരാശ പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. km shajahanന്റെ പോസ്റ്റിൽ അങ്ങനെ ഒരു പ്രതികരണം വരാത്തതിൻ്റെ തുടർച്ചയായി നാലുകെട്ട് അളക്കാൻ സർവേ അളന്ന് പ്രതികാരം തീർക്കാൻ വേണ്ടി സർക്കാർ ഉത്തരവിട്ടു എന്നുള്ള വ്യംഗ്യമാണ് ഉള്ളത്. അത് പരിഹാസ രൂപേണയാണ് എന്നുള്ളതാണ്, സറ്റേറിക്കലായി പറഞ്ഞതാണ് എന്നുള്ളതാണ് വ്യത്യാസം. എന്നാൽ ഇതിൻ്റെ തുടർച്ചയായി എന്താണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് പരിശോധിക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായും ചെയ്യുന്നത്. ഒന്ന്, ഇന്നലെ മുഖപ്രസംഗം വരെ എഴുതി അതിൻ്റെ അവസാനത്തെ ആണിയും അടിച്ചു. മനോരമ മുഖപ്രസംഗം എഴുതി മാധ്യമങ്ങളെല്ലാം പിണറായി വിജയനാണെന്ന് പ്രഖ്യാപിച്ച് ഇന്നലെ രാവിലെ തന്നെ പത്രങ്ങളൊക്കെ പുറത്തിറക്കി ചാനലുകളൊക്കെ ചർച്ചയൊക്കെ നടത്തി കഴിഞ്ഞ് ഇന്നത്തെ പത്രം വരുമ്പോഴാണ് ഇന്നത്തെ മാതൃഭൂമിയിലെ പ്രധാനപ്പെട്ട തലക്കെട്ട് ആരെയാണാവോ എന്നാണ് തലക്കെട്ട്. എന്നിട്ട് മോദിയുടെയും പിണറായി വിജയൻ്റെ ചിത്രം വെച്ചിട്ടുണ്ട്. എം ടി പറഞ്ഞത് ആരെയാണ് എന്ന് ഇന്നാണ് അന്വേഷിക്കുന്നത്. എന്നിട്ട് ഓരോരാളുടെയും അടുത്ത് പോയി അന്വേഷിക്കുകയാണ്. അപ്പോൾ ഇന്നലെ മുഖപ്രസംഗം എഴുതി അനുബന്ധ വാർത്തകളൊക്കെ എഴുതിയത് പിന്നെ പിണറായി വിജയനാണെന്ന് തീരുമാനിച്ച് ആണല്ലോ. അപ്പോൾ ഇന്നാണ് സംശയം വരുന്നത് അത് ആരെയാണ് എന്നുള്ളത്. അതായത് എം ടിയുടെ പ്രസംഗം യഥാർത്ഥത്തിൽ ആരാണ് പരിശോധിക്കേണ്ടത്, അവരെക്കുറിച്ചാണ് എന്നുള്ളതാണ് പൊതുവായി വിലയിരുത്തപ്പെടുന്ന ഒരു കാര്യം. എം ടി വിമർശിക്കുന്നത് പത്തിരുപത് കൊല്ലം മുമ്പ് പ്രസിദ്ധീകരിച്ച ഒരു ലേഖനം വീണ്ടും വായിച്ച് വിമർശിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുഴുവൻ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് എന്നുള്ളത് വസ്തുതയാണ്. ഇതിൻ്റെ തുടർച്ചയായി പ്രത്യേക തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം എം ടിയുടെ പ്രസംഗം കേരളത്തിലുമുണ്ടാക്കി. ആ ചർച്ച പ്രത്യേകമായി ആരെങ്കിലും രക്ഷപ്പെടുത്തുന്നതിനോ ആരെങ്കിലും കുരുക്കുന്നതിന് വേണ്ടിയോ ആയിരുന്നുവോ എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പുതിയ സംശയം.
രാജ്യത്ത് എന്തുണ്ടായാലും അത് ഒന്നാമത്തെ പ്രതി പിണറായി വിജയനാണ് എന്നുള്ള ആദ്യ ആകാംക്ഷയാണ് അതിലെ ഗുരുതരമായ പശ്ചാത്തലം. മറ്റേ നാട്ടിലൊരു പ്രശ്നമില്ല, വേറെ എല്ലാം ഓക്കെയാണ്, മോദിയൊന്നുമല്ല, മോദിയൊക്കെ പാവാണ്, ഗംഭീര കക്ഷിയാണ്, ബി ജെ പിയും രാജ്യത്താകെ ഗംഭീരമായി കൊണ്ടുപോവുകയാണ്, വെറുതെ പറയുന്നതാണ് അടിയന്തരാവസ്ഥ, വെറുതെ പറയുന്നതാണ് നാട്ടിൽ നിന്ന് പത്തിരുന്നൂറാളെ ഇരുന്നൂറ്റി നാൽപ്പത് ആളെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കി രാജ്യസഭയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ. അങ്ങനെയുള്ള ഏകാധിപത്യം നമ്മുടെ നാട്ടിലുള്ള. ഇവിടെ ഏകാധിപത്യം ഒറ്റക്കാര്യമുള്ള പിണറായി വിജയനാണ് എന്നുള്ള ഒരു നറേറ്റീവ് സൃഷ്ടിക്കപ്പെട്ട് അതിന്മേൽ എം ടിയെ പ്രതിഷ്ഠിച്ച് പുതിയ രാഷ്ട്രീയമായ തർക്കങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. എം ടിയെ പോലെ ഒരാൾ കേരളത്തിലെ സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ആരോപണ പ്രത്യാരോപണങ്ങളിൽ കക്ഷി ചേരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്തായാലും നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നാട്ടുകാർ ഓരോരുത്തരും അത് കേൾക്കുമ്പോൾ അവരുടെ നിഗമനങ്ങളിലും എത്തും. എന്നാൽ ഇവിടുത്തെ ചാനലുകാർക്കും പ്രതിപക്ഷ നേതാക്കന്മാർക്ക് അവരുടെ സ്വാഭാവികമായ ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഉറക്കം വരുന്നില്ല. മാധ്യമങ്ങളത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അത് പിണറായി വിജയനെതിരെയാണ് എന്ന് അവരിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം. അപ്പോൾ എം ടി ആർക്കെതിരെയാണ് പറഞ്ഞത് എന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അത് ചിലപ്പോൾ പിണറായിനെ കുറിച്ചാണെന്ന് നമുക്ക് മനസ്സിലാവും, അതല്ലെങ്കിൽ മോദിയെക്കുറിച്ചാണെന്ന് മനസ്സിലാവും, അതുമല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുറിച്ചാണെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മുടെ യുക്തിയും രാഷ്ട്രീയ ബോധ്യവും വെച്ച് നമുക്കൊരു നിഗമനത്തിലെത്താം. കാരണം എം ടി ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. രണ്ട് ദശകം മുമ്പേ ഉള്ള എം ടിയുടെ എക്കാലത്തെയും നിലപാടാണ് ഭരണകൂട സർവാധിപത്യത്തിനെതിരായ നിലപാട്. അത് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. അത് ആർക്കാണ് കൊള്ളുന്നത്, അവരെക്കുറിച്ചാണ് പറഞ്ഞത് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം എം ടി കക്ഷി രാഷ്ട്രീയത്തിൽ കക്ഷി ചേർന്ന് പിണറായി വിജയൻ, കെ സുരേന്ദ്രൻ എന്നൊന്നും പറയുന്ന ആളല്ല, അത്ര ചെറിയതായി കാണണ്ട എന്നുള്ളതാണ്. അതിലേറ്റവും തൻ്റെ നിലപാട്, താൻ ആരെയാണ് വിചാരിക്കുന്നത് അതാണ് അതിൻ്റെ ശരി, അല്ലാതെ എന്നെ വേറെ തരത്തിലേക്ക് നയിച്ചു കൊണ്ടുപോകേണ്ട എന്നുള്ള പ്രഖ്യാപനം നടൻ balachandramenon നടത്തുന്നുണ്ട്. ബാലചന്ദ്രമേനോൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം. ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്നും എനിക്ക് സ്ഥിരബുദ്ധിയുണ്ട് എന്നും എന്നെ ബോധ്യപ്പെടുത്താൻ മാത്രമാണ് ഈ കുറിപ്പ്. ഇത്രയും കാലത്തെ സിനിമാ ജീവിതത്തിൽ ഞാൻ പഠിച്ചത് ഉള്ളിൽ തോന്നുന്നത് അതുപോലെ കേൾവിക്കാരിൽ പകരുന്ന രീതിയാണ്. ആ ബലത്തിൽ ഞാൻ തുടങ്ങാം. കുരുടന്മാർ ആനയെ കണ്ടതുപോലെ എന്നൊരു പ്രയോഗമുണ്ടല്ലോ, അതുപോലെ ഒരാശയക്കുഴപ്പം ആവശ്യമില്ലാതെ സംജാതമായിരിക്കുന്നു. പരിണതപ്രജ്ഞനായ mt vasudhevan nair കോഴിക്കോട്ടെ ഒരു സാംസ്കാരിക വേദിയിൽ വെച്ച് അമിതാധികാരത്തിൻ്റെ കേന്ദ്രീകരണത്തെപ്പറ്റി അദ്ദേഹത്തിൻ്റെ സമഗ്രമായ ഒരു കാഴ്ചപ്പാട് അവതരിപ്പിക്കുകയുണ്ടായി. അമിതാധികാരത്തെപ്പറ്റി പറഞ്ഞ വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടായത് ആകസ്മികം എന്ന് പറയുക വയ്യ. മുന്നിലിരുന്ന സദസ്സിനെ കണ്ട് ഹാലിളകിയല്ല എം ടി സംസാരിച്ചത്, മറിച്ച് പറയാനുള്ളത് മുൻകൂട്ടി തയ്യാറാക്കി കുറിച്ചു കൊണ്ടുവന്ന് വയ്ക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നാവ് പിഴ എന്ന് പറയുക വയ്യ. എം ടി പറഞ്ഞ കാര്യങ്ങൾ ഇന്നിതുവരെ നാം കേൾക്കാത്ത പുതു സിദ്ധാന്തമൊന്നുമല്ല. Power corrupts absolute, power corrupts absolutely എന്ന് കുട്ടിക്കാലം മുതലേ നാം കേട്ട് ശീലിച്ച കാര്യം തന്നെ. പറഞ്ഞതല്ല ഇവിടുത്തെ പ്രശ്നം, ആരെപ്പറ്റി പറഞ്ഞു എന്ന വ്യാഖ്യാനം വന്നതോടെ ആടിനെ പട്ടിയാക്കുന്ന കളി തുടങ്ങി. പിണറായിയെപ്പറ്റിയെന്നും മോദിയെപ്പറ്റിയെന്നും ഒക്കെ വാദപ്രതിവാദങ്ങൾ കൊഴുക്കുന്നു. എം ടി പറഞ്ഞതിനെ വ്യാഖ്യാനിക്കാൻ പല കൂട്ടർ പല വാദത്തിലും.
രംഗത്ത് വരുന്നു. ഇത് തുടരുന്നത് അഭിലഷണീയമല്ല. ഇപ്പോൾ തന്നെ ഈ വിവാദത്തിൽ കോഴിക്കോട് ഇതിന് കാരണമായ പുസ്തക പ്രകാശനത്തെയും ആ ചടങ്ങിൽ പങ്കെടുത്ത മറ്റു വിശിഷ്ട വ്യക്തികളെയും എല്ലാവരും മറന്നു. ഈ വിവാദം അവസാനിക്കാൻ ഒരു വഴിയേ ഉള്ളൂ, ഒന്നുകിൽ എം ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രി നയം വ്യക്തമാക്കണം. നട്ടലുള്ള ഒരു പത്രപ്രവർത്തകൻ രംഗത്തിറങ്ങിയാൽ കുട്ടി ആണോ പെണ്ണോ എന്നറിയാം. അതിനൊരു തീരുമാനമുണ്ടായില്ലെങ്കിൽ ടി വിയുടെ മുന്നിലിരിക്കുന്ന സാധാരണക്കാരന് ഭ്രാന്ത് പിടിക്കും. രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ മനസ്സിലായി കഴിഞ്ഞു. പിന്നെ നിങ്ങൾ എന്തിനാ ഈ പെടാപ്പാട് പെടുന്നത്? ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കൂ. നമുക്ക് ചുറ്റുമുള്ളവർ ഉശിരോടെ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം മുഴക്കുന്നത് ശ്രദ്ധിച്ചോ? അവർ പല പ്രായത്തിലുള്ളവർ, പല മതത്തിൽപ്പെട്ടവർ. അവരുടെ എല്ലാം വായിൽ നിന്നുതിരുന്നത് ഒറ്റ മുദ്രാവാക്യമാണ്. ശ്രദ്ധിക്കൂ, പള്ളിയിലെ മണി മോട്ടിച്ചത് ഞാനല്ല. അപ്പോൾ ഇനി നിൽക്കണോ പോണോ? That's all your honour. Balachandramenon പറഞ്ഞതിലെല്ലാം ഉണ്ട്. ഇതാർക്കാണോ ബാധകം അവർക്കെല്ലാം ബാധകമാണ് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഓരോരുത്തരും ഇത് എന്നെക്കുറിച്ചായിരിക്കാം എന്ന് വിചാരിച്ച് വ്യാഖ്യാനിച്ച് മറ്റൊരാളെ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ വസ്തുത. അതിന് അമിത വ്യഗ്രതയോടുകൂടി മാധ്യമങ്ങൾ, ചാനലുകളും പത്രങ്ങളും രംഗത്തിറങ്ങുന്നു, ബൈറ്റെടുക്കുന്നു, മുഖപ്രസംഗം എഴുതുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് വരെയാണ് എം ടി പറഞ്ഞതെന്ന് മനോരമ പോലെയുള്ള പത്രം മുഖപ്രസംഗത്തിൽ വരെ സൂചിപ്പിക്കുന്നു. എം ടി ഇതുപോലെയുള്ള S F I K S U തായങ്കളിയിൽ ഒരു കക്ഷിയാകും എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? അത്തരത്തിലുള്ള Youth Congress, V D Satheesan, Pinarayi Vijayan എന്നൊക്കെ പറഞ്ഞ് ചരിത്രത്തിൽ ഒരു പോയിന്റിൽ എം ടി അങ്ങനെ തളച്ചിടപ്പെടേണ്ട വ്യക്തിയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എന്തായാലും ഞാൻ കരുതുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായൊരു നിരീക്ഷണം ok johny ഇന്നലെ mv nikeshkumaruമായുള്ള ചർച്ചയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ok ജോണിയുടെ ആ നിരീക്ഷണം കൂടി കണ്ടിട്ട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഇരുപത് വർഷം മുമ്പ് എം ടി നടത്തിയൊരു പ്രഭാഷണത്തിൻ്റെ രൂപമാണ് രണ്ടായിരത്തി മൂന്നിൽ അച്ചടിച്ചത്. എം ടിയുടെ തെരഞ്ഞെടുത്ത ലേഖനങ്ങളിലും സ്നേഹാദരങ്ങളോടെ എന്ന പുസ്തകത്തിലും ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും സന്ദർഭോചിതം എന്ന് തോന്നി വീണ്ടും അവതരിപ്പിച്ചതാണ്. തൻ്റെ തന്നെ ഒരു പഴയ നിഗമനത്തെ ഇപ്പോഴും പ്രസക്തമാണ് എന്ന് തോന്നിയതുകൊണ്ട് ഒരു വേദിയിൽ വീണ്ടും അവതരിപ്പിക്കുക മാത്രമാണ് എം ടി ചെയ്തത്. പക്ഷേ ആ വേദിയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇരിക്കുന്നുണ്ടോ, പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്നുണ്ടോ എന്നെല്ലാം നോക്കി തൻ്റെ സുചിന്തിതമായ അഭിപ്രായങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് പറയുന്നുണ്ടോ എന്നൊക്കെ ചർച്ച ചെയ്യുന്നത് തന്നെ എം ടിയെ പോലെ വലിയ എഴുത്തുകാരനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. എം ടി ആ ലേഖനത്തിൽ പറയുന്നത് ഇ എം എസിൻ്റെ സംഭാവനകൾ മുൻനിർത്തി എങ്ങനെയാണ് അസംതൃപ്തമായ ആൾക്കൂട്ടങ്ങൾ പരിഷ്കൃത ജനാധിപത്യ സമൂഹമായി മാറേണ്ടത്, അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് പറഞ്ഞത്. അതെല്ലാ കാലത്തും എല്ലാ രാജ്യത്തും പ്രസക്തമായ കാര്യമാണ്. അല്ലാതെ താൽക്കാലിക സങ്കുചിത താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു സംസ്ഥാനത്തെ മുൻനിർത്തി നടത്തുന്ന പ്രസ്താവനയൊന്നുമല്ല അത്. അത് വളരെ വിപുലമായ വായനയും അറിവും രാഷ്ട്രീയ വീക്ഷണവും സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള ഒരു എഴുത്തുകാരൻ്റെ വിലയിരുത്തലായി വേണം കരുതാൻ. റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ചരിത്രത്തെ ഉദാഹരിച്ചാണ് അദ്ദേഹം പറഞ്ഞത്.
എല്ലാ കാലത്തും അധികാര രാഷ്ട്രീയം ജനവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായി മാറുകയും ജനപ്രതിനിധികൾ ചൂഷകരായി മാറുകയും ചെയ്യുന്ന സാഹചര്യത്തെ മുൻനിർത്തി രണ്ട് പതിറ്റാണ്ട് മുമ്പ് അദ്ദേഹം നടത്തിയ നിരീക്ഷണങ്ങൾ ഇന്നും പ്രസക്തമായതുകൊണ്ടാണല്ലോ എം ടിയെ പോലൊരാൾ അത് ആവർത്തിക്കുന്നത്. എം ടി ഒരു രാഷ്ട്രീയ പാർട്ടികളെയും അപ്പാടെ പിന്തുണയ്ക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്ന ആളല്ല. ജനങ്ങളോടും ജനാധിപത്യത്തോടുമുള്ള പ്രതിബദ്ധതയുടെ പേരിലാണ് അദ്ദേഹം പൊതുവിഷയങ്ങളിൽ നിലപാടെടുക്കാറുള്ളത്. അടിയന്തരാവസ്ഥ കാലത്ത് തന്നെ അദ്ദേഹം പത്രാധിപരായിരുന്ന ആഴ്ചപ്പതിപ്പിൽ എഴുതിയ കോളത്തിൽ കടുത്ത ഭരണകൂട വിമർശനങ്ങൾ എഴുതിയ ആളാണ്. അദ്ദേഹത്തിനൊരു രാഷ്ട്രീയ നിലപാടുണ്ട്. അത് കക്ഷി രാഷ്ട്രീയ നിലപാടായി ദുർവ്യാഖ്യാനം ചെയ്യുന്നത് തീരെ ശരിയല്ല. പതിറ്റാണ്ടുകൾ മുമ്പ് അദ്ദേഹം പറഞ്ഞ കാര്യത്തിന് ഇന്നത്തെ ഇന്ത്യയിൽ ഏതൊക്കെയോ നിലയിൽ പ്രസക്തിയുണ്ട് എന്ന് തോന്നിയിട്ടാണല്ലോ വീണ്ടും അത് ആവർത്തിച്ചത്. അല്ലാതെ വെറുതെ ഒരു പഴയ ലേഖനം വായിച്ചു കളയാം എന്ന് വിചാരിച്ചല്ല. അത് ആർക്കൊക്കെയാണോ ബാധകമാകുന്നത് അവർക്കൊക്കെ ബാധകമാണ്. അവരൊക്കെ ആലോചിക്കേണ്ടതാണ്. അത് പിണറായിയുടെ മേൽ കെട്ടിയേൽപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികളും വലതുപക്ഷ മാധ്യമങ്ങളും നടത്തുന്ന അപഹാസ്യമായ ശ്രമം വാസ്തവത്തിൽ പിണറായിയോടുള്ള പക വീട്ടാനാണെങ്കിലും അത് മഹാനായ എഴുത്തുകാരനെ സങ്കുചിത താല്പര്യത്തിൽ കെട്ടാനുള്ള ശ്രമം മാത്രമായേ കാണാൻ കഴിയൂ. ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. ഒരു മതേതര രാജ്യം മതരാഷ്ട്രമായി മാറിക്കൊണ്ടിരിക്കുന്നു. മാറാൻ പോകുന്നു എന്നല്ല, മാറിക്കൊണ്ടിരിക്കുന്നു. ആ പ്രോസസ്സ് അതിവേഗം മുന്നോട്ട് പോകുന്നു. ഇത്തരമൊരവസ്ഥയിൽ എം ടിയെ പോലെ വിപുലമായ വായനയും രാഷ്ട്രീയ വീക്ഷണവുമുള്ള ഒരു എഴുത്തുകാരൻ ഈ കേരളത്തിലെ ഇടതു വലതു തർക്കങ്ങളുടെ ഭാഗമായി നിസ്സാരമായ കാര്യങ്ങൾ സംസാരിക്കും എന്നാണോ നിങ്ങൾ കരുതുന്നത്? ok johny ഇങ്ങനെയാണ് mv nikeshkumarിൻ്റെ ചർച്ചയിൽ ചോദിച്ചത്. അതായത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെ സങ്കുചിതമായ താല്പര്യങ്ങളുടെ പേരിൽ എം ടിയെ പോലെ ഒരാൾ പറഞ്ഞ രാജ്യത്താകെ പ്രസക്തമായ സർവാധിപത്യത്തെക്കുറിച്ചും ഭരണകൂടത്തെക്കുറിച്ചും ജനങ്ങളെ മറക്കുന്ന ജനപ്രതിനിധികളെക്കുറിച്ചും സൂചിപ്പിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചർവിത ചർവണം ചെയ്ത് ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ആലയിൽ കൊണ്ട് കെട്ടാനുള്ള നീക്കത്തെയാണ് ok johny വിമർശിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, എം ടിയെ ചീത്ത പറയുന്നില്ലല്ലോ എന്നുള്ളതാണ് പല ആളുകളുടെയും ആശങ്ക. എന്തായാലും അതിൻ്റെ പേരിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരാത്തതുകൊണ്ടും എം ടിയെക്കുറിച്ച് അത്തരത്തിൽ വിമർശനാത്മകമായി അല്ലെങ്കിൽ മോശമായി പ്രതികരിക്കുന്ന കണ്ടന്റുകൾ വരാത്തതുകൊണ്ടും ചില ആളുകൾ സ്വയം തന്നെ ചില കണ്ടന്റുകൾ ഉണ്ടാക്കി പുറത്തുവിടുന്നുണ്ട്. നേരത്തെ തുടക്കത്തിൽ km shajahan പറഞ്ഞതുപോലെ നാലുകെട്ട് അളക്കാൻ വിട്ടതുപോലെയല്ല, കുറച്ചും കൂടി മൂർച്ഛിച്ച രീതിയിലുള്ള കണ്ടന്റുകൾ വരുന്നുണ്ട്. പി വി അൻവറിൻ്റെ പേരിലാണ് അതിലൊന്ന്. എം ടി വാസുദേവനിലെ എം ടിയുടെ ഫുൾ ഫോം മഹാതെണ്ടിയാണ് എന്ന് തെളിഞ്ഞു എന്ന് pv anwar പറഞ്ഞതായിട്ടുള്ള ഒരു കാർഡ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അൻവർ ഇങ്ങനെ എം ടിയെ ചീത്ത പറഞ്ഞു എന്നും പറഞ്ഞ് പല പ്രൊഫൈലുകളിൽ നിന്നും പ്രചരിപ്പിക്കുന്നുണ്ട്. മറ്റു പല പ്രചാരണങ്ങളുണ്ട്. പി വി അൻവറിൻ്റേതിനാണ് കൂടുതൽ വിശ്വാസ്യത കിട്ടാന്ന് വെച്ചിട്ടാണോ എന്നല്ല ആളുകൾ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ pv anwar അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ ഇങ്ങനെ എഴുതുന്നു, ആ കാർഡും പങ്കുവച്ചുകൊണ്ട്: വ്യാജത്തിൻ്റെ പിൻബലമില്ലാതെ രാഷ്ട്രീയം പറയാൻ കോൺഗ്രസ് ലീഗ് അണികൾക്ക് കെൽപ്പില്ല. ഇന്നലെ മുതൽ വ്യാപകമായി യു ഡി എഫ് ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്ന ഒരു വ്യാജ പോസ്റ്ററാണിത്. ഈ വിഷയത്തിൽ ഡി ജി പിക്ക് പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും pv anwar പറയുന്നു. ഇത്തരത്തിലുള്ള കാർഡുകൾ സി പി എം കേന്ദ്രങ്ങളിൽ നിന്നും ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ എം ടിക്കെതിരെ വരുന്നു എന്ന വ്യാജേന വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ഇന്നലെ മുഖപ്രസംഗം വരെ എഴുതി പിണറായിക്കെതിരെയാണ് ഈ പ്രഖ്യാപനം എന്ന് പറഞ്ഞെടുത്ത് നിന്ന് മാധ്യമങ്ങൾ ഒരു സ്റ്റെപ്പ് പിന്നോട്ട് പോകുന്നതാണ് ഇന്ന് കാണുന്നത്. ആരെയാണാവോ എന്ന നിലയിലേക്ക് ഒന്നാം പേജിൽ മോദിയുടെയും പിണറായിയുടെയും ചിത്രം വെച്ച് ഇത് പിണറായിക്കെതിരെ മാത്രമല്ല മോദിക്കെതിരെയും കൂടിയാണെന്ന് തോന്നുന്നു എന്ന് എത്തിയ പത്രങ്ങളുടെ കാഴ്ചപ്പാടിനെ നമ്മളിന്ന് സ്തുതിക്കും. കാരണം എം ടി സർവ കാലത്തും ബാധകമായ ഒരു പൊതുതത്വം, ഇന്നത്തെ സാഹചര്യത്തിൽ പ്രസക്തമായൊരു പൊതുതത്വം പറഞ്ഞതിനെ തങ്ങളുടെ കക്ഷി രാഷ്ട്രീയ സങ്കുചിത കാഴ്ചപ്പാടിന് വേണ്ടി ബലി കഴിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്, മാധ്യമങ്ങളും പ്രതിപക്ഷ നേതാക്കളും എല്ലാം. അതുകൊണ്ട് ഇതാർക്കൊക്കെയാണോ ബാധകം, അത് പിണറായി വിജയനാണോ മോദിക്കാണോ വി ഡി സതീശനാണോ ആർക്കൊക്കെയാണോ ബാധകം, അവർ സ്വയം ആലോചിച്ച് തിരുത്താൻ തയ്യാറായി മുന്നോട്ട് വരികയാണ് വേണ്ടത്. അല്ലാതെ ഇത് എനിക്കല്ല മറ്റേ ആൾക്കാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പരിപാടി അവസാനിപ്പിച്ച് എം ടിയുടെ വാക്കുകളെ ശിരസ വഹിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഓരോരുത്തർക്കും ബാധകമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.